എന്റെ ആമിന, ആടുന്ന് നടന്നിട്ട് ഇജ്ജ് ഇവിടെ വന്നിരിക്കാണ്. അന്നെ ഇവിടെ ഇരുത്താൻ കൊണ്ടോന്നാ? ആമിന, സമയം മോന്തിയാവാനായി. നടന്നൂടെ അങ്ങോട്ട്, കുട്ടികളെ കണ്ടെടുക്കണ്ടേ?
എന്റെ വസന്താമ്മ, എനിക്കിനി വയ്യ. കാലിന്റെ മുട്ട് വല്ലാത്ത വേദന.
ഇജ്ജ് പോയിട്ടേ ഒരു ഡോക്ടറെ കാണിക്ക്.
ആ എന്റെ വസന്താമ്മ, നിങ്ങൾ വെറുതെ ചൂടാവല്ലേ.
പിന്നെ ചൂടാവണ്ടിക്കോ ഞാന്? എനിക്ക് പ്രാന്ത് കേറുണ്ട്. ഉണ്ണിക്കുട്ടനെ കിട്ടിയിട്ട് വേണം വീട്ടിലേക്ക് തിരിച്ചു പോവാന്. സമയം സന്ധ്യ ആവാനായി. വീട്ടിലെത്തിയിട്ട് വേണം വിളക്കെത്തിക്കാന്.
ആടക്ക വസന്താമേ, ഞാൻ വരാ.
ഇതിന് വരണ്ട, ഇജ്ജ് ഇവിടെ തന്നെ ഇരുന്നോ. ഞാന് ഒറ്റക്ക് മക്കളെ കണ്ടുപിടിച്ചോളാം, അതാ നല്ലേ.
വസന്താമേ, ചൂടാവല്ലേ, ഞാൻ വരുന്നുണ്ട്.
ഇതന്നല്ലേ ഇജ്ജ് നേരത്തെയും പറഞ്ഞത്? 2 മിനിറ്റ് നടക്കൂ, അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇരിക്കണം. ഓരോ തണൽ കിട്ടുമ്പോൾ ആടെ പോയി ഇരിക്കുക, അതന്നല്ലേ എന്റെ പരിപാടി. മതിയായി മനുഷ്യനെ കൊണ്ട്.
വസന്താമേ, ഏടെ പോയിട്ട് തിരിയും മക്കളെ? കുറച്ചേരം എന്തായാലും ഐറ്റകൾ തിരിച്ചു വന്നോളൂ.
അതിന്റെ ആമിന, എനിക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നണേ? ഇന്നത്തെ കാലത്ത് എന്താ സംഭവിക്കാൻ പോണെന്നൊന്നും പറയാൻ പറ്റൂല. മക്കൾ തനിയെ ഇറങ്ങി പോണ നമ്മൾ കണ്ടോ?
വസന്താമ, നിങ്ങളെന്താ പറഞ്ഞിരുന്നേ?
മക്കളാരെങ്കിലും തട്ടിക്കൊണ്ട് പോയതാണെങ്കിലോ?
വസന്താമ, നിങ്ങളെ കരുനാക്ക് വളച്ചൊന്നും പറയല്ലേ.
ജാമിന, കുറച്ചുകൂടി കഴിഞ്ഞാൽ കുട്ടികളെ കിട്ടിയില്ലെങ്കിലുണ്ടല്ലോ നമുക്കൊരു പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കണം.
വസന്താമേ, ഐറ്റകൾ കുറച്ച് കഴിഞ്ഞാ തിരിച്ചു വന്നോളും.
എനിക്കങ്ങനെ തോന്നണില്ല.
ഈ വസന്താമനെ കൊണ്ട് വല്ലാത്ത ഇടങ്ങാറായല്ലോ. എന്നാലെന്റെ കുൽസു, പാത്തു, ഉണ്ണിക്കുട്ടങ്ങൾ ഏടെ പോയി?
ആമിന.
എന്റെ വസന്താമേ?
ആ, ആ, ആ.
ഏ, ഈ വസന്താമക്ക് ഭ്രാന്തായോ?
ആ, എന്നാ അങ്ങനെ എന്നേക്കു.
എങ്ങനെ ഭ്രാന്തായോ നിങ്ങക്ക്? നിങ്ങളെ സമ്മതിച്ചെന്നോ?
അല്ല ആമിന, എനിക്കൊരു കാര്യം പറയാണ്ട്.
എന്താ വസന്താമേ?
മക്കള് മിക്കവാറും ഏടെ പോയി ഉണ്ടാവാൻ നിനക്ക് മനസ്സിലായി.
ഏടെ വസന്താമേ?
എന്റെ ആമിന, ഞാനും ഉണ്ണിക്കുട്ടനും അന്റെ വീട്ടിക്ക് വരുന്ന വൈക്ക്
വൈക്ക്
അല്ലുട്ടനെ കണ്ടീനു. അന്റെ കുടുംബക്കാരല്ലേ അല്ലുട്ടെ?
ആ, ആണ്.
അപ്പ മിക്കവാറും ഉണ്ണിക്കുട്ടൻ കുൽസൂന്റെയും പാത്തൂന്റെ അടുത്ത് പോയി പറഞ്ഞിട്ടുണ്ടാവും അല്ലുട്ടനെ കണ്ടൂന്ന്.
അതുകൊണ്ട്?
എന്റെ സംശയമാണ്, സത്യാണോന്നൊന്നും എനിക്കറിയില്ല.
നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞു തൊലക്കിന്റെ വസന്താമേ, എന്താണ് പറയാൻ വരുന്നേ?
വേറൊന്നല്ല ആമിന, ഈ കുട്ടികളുണ്ടല്ലോ മിക്കവാറും അല്ലുട്ടന്റെ വീട്ടിക്ക് പോവാനാ സാധ്യത.
ആ, ഇജ്ജ് പറഞ്ഞേ ശരിയാ. കൊറേ കാലായി കുൽസു പറയണ അല്ലുട്ടന്റെ വീട്ടിക്ക് പോണെന്ന്.
ആ, കിട്ടിയ ചാൻസിന് മൂന്നും പോയിട്ടുണ്ടാവും, എനിക്കങ്ങനെ തോന്നണേ.
ആ, എന്നാ അങ്ങനെ തന്നേക്കും.
ഇവിടുന്ന് കൊറേ പോവാണ്ടോ അല്ലുട്ടന്റെ വീട്ടിക്ക്?
ആ, കുറച്ച് നടക്കാണ്ട്.
എന്നാ വരി, നമുക്ക് പോയോക്കാം.
എന്നാ നടന്നൂടി വസന്താമേ, ഞാൻ ബാക്കിലുണ്ട്. ഈ വസന്താമക്ക് എത്ര നടന്നിട്ട് എന്താ ക്ഷീണല്ലാത്തേ? ഒരു കാലുവേദന കൈവേദന ഒന്നുമില്ല.
എന്റെ പൊന്നാമിന, ഞാനൊന്ന് ജീവിച്ചോട്ടെ മര്യാദക്ക്. ഇജ്ജ് കണ്ണിടല്ല.
ഐ ശരി, ഞാനിപ്പോ ഇവിടുന്ന് മെല്ലെ പറഞ്ഞ നിങ്ങള് കേട്ടോ? നല്ല കേൾവി ഉണ്ടല്ലോ നിങ്ങക്ക്.
ആ എന്റെ ആമിന, ഇജ്ജ് കണ്ണിട്ടെന്നെ കൂടെ കൊന്നാളാ. ആമിന, മതി കിന്നാരം പറഞ്ഞ, എണീച്ച് നടന്നൂടെ.
ആ വസന്താമേ വന്നു.
ലാ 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 ലാ.
ലാ ലാ ലാ. അല്ലാ, ഇതിപ്പോ ആരൊക്കെ വരുന്നേ? മേ, കുൽസു, ഉണ്ണിക്കുട്ടെ, പാത്തു, സുലൈമാന്, ഹൈറു. ഹൗ, എത്ര കാലായി ഈറ്റകളൊക്കെ കണ്ടിട്ട്. ഉണ്ണിക്കുട്ടൻ പോയി പറഞ്ഞുണ്ടാവും കുൽസുവിനോട് ഇന്നെ കണ്ട കാര്യം. അതുകൊണ്ട് കൊല്ലണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നേ. ഉണ്ണിക്കുട്ട, ഇതാണല്ലോ എന്റെ വീട്. ആ, പണ്ട് ഇതല്ലേനല്ലോ. ഏയ് അല്ല, ഓരൊക്കെ വീട് മാറി. നല്ലുട്ടനെ വിളിച്ചൂടെ. ഉണ്ണിക്കുട്ട, കുൽസു, പാത്തുമളെ, ഹൈറു, സുലൈമാനി, അല്ലുക്കാക്ക, പാത്തുട്ടി, അങ്ക് സുഖല്ലേ? ഓ സുഖാണ് അല്ലുക്കാക്ക. കുൽസു, എത്ര കാലായി കണ്ടിട്ട്. സുലൈമാനി, അങ്ക് ആയിരുന്നു അവരെ കിട്ടിയേ? എന്റെ വീട്ടിലേക്ക് വരാൻ നിക്കേനു. അപ്പൊ എന്റെ വീട്ടിൽ കയറിട്ട് അവര് വെള്ളം ചോദിച്ചേ. തന്നെ. അപ്പൊ ഞാൻ പറഞ്ഞു ഹൈറൂന്റെ വീട് ഇവിടെ അടുത്താണെന്ന്. അങ്ങനെ ഹൈറൂനെയും കൂട്ടി. എന്നിട്ട് നമ്മളെല്ലാരും കൂടി എന്റെ വീട്ടിലേക്ക് വന്നു. അതേതായാലും നന്നായി. എല്ലാരും ഇങ്ങനെ നിക്കാണ്ട് വേരി ഉള്ളിലേക്ക് കേറി. ഹൈറോ വാ ഹൈറോ.
ആ ലേട്ടാ വന്നു.
കുൽസു, ഇതെന്തൊന്നും മിണ്ടാത്തേ? എനിക്കുണ്ടല്ലോ നിങ്ങളെല്ലാരും കണ്ട സന്തോഷം കൊണ്ട് എന്താ പറയണ്ടെന്ന് അറിയില്ല. അത്ര കാലായിന്നറിയോ അന്നേ സുലൈമാനി ഹൈറൂനൊക്കെ കണ്ടിട്ട്. ഭയങ്കര സന്തോഷം മനസ്സിന്. എനിക്കും അങ്ങനെ തന്നെ, കൊറേ കാലത്തിന് ശേഷം നിങ്ങളെല്ലാരും കൂടി അങ്ങോട്ട് ഒപ്പരം കണ്ടപ്പോണ്ടല്ലോ എന്താ ഏതാ പറയണ്ടെന്ന് എനിക്ക് യാതൊരു ഐഡിയയും കിട്ടില്ല. പണ്ട് നമ്മളെല്ലാരും കൂടി ആ ബാംഗ്ലൂരിൽ പോയതൊക്കെ എന്ത് രസേനുലേ, ഞാൻ എപ്പോഴും ഓർക്കും. അതന്നെ, ഞമ്മക്കെല്ലാവർക്കും ഇനി അങ്ങനെ കൂടണം അല്ലേ അല്ലുട്ടാ? അതെ, അന്ന് നമ്മളെ കൂടെ പാത്തില്ലേനു. ആ അതന്നെ, ഓള് ജനിച്ചിട്ട് കൂടിയില്ല അന്ന്. എല്ലാരും വരി, മുറ്റത്തുനിന്ന് ഇങ്ങനെ കഥ പറഞ്ഞിക്കണ്ട് വീട്ടിന്റെ അകത്തേക്ക് കേറി. ആ കേറാ. വരി വരി. ഇങ്ങക്ക് ആർക്കും ഒരു മാറ്റമില്ല. അനക്ക് വലിയ മാറ്റൊന്നുമില്ല അല്ലേട്ടാ. ഉണ്ണിക്കുട്ടന് മാത്രം ചെറിയൊരു മാറ്റമുണ്ട്. പണ്ട് മൊട്ടത്തലേനു, ഇപ്പൊ മുടി വളർന്നു, വേറൊരു മാറ്റമില്ല. ആ അതന്നെ, എല്ലാരും ഇവിടെ ഇരിക്കണ, അമ്മച്ചിനെ വിളിച്ചു തരാ. അല്ലേട്ടാ ഞമ്മളിപ്പോ ഇറങ്ങും. എന്താ കുൽസങ്ങൾ പറയണേ? ഏതായാലും എല്ലാരും കൂടി വന്നല്ലേ, ഇന്നത്തെ രാത്രി നമുക്ക് ഇവിടെ കിടക്കാം, അടിച്ച് പൊളിക്കാം. ഏയ് അതൊന്നും ശരിയാവില്ലല്ലേട്ടാ, ഉമ്മുമ്മനോട് പറയണ്ട വന്നിക്കണേ. അല്ല ഹൈറു എടെ? ഹൈറു മറ്റേ റൂമുക്ക് പോയിക്കണേ. ഓ അടക്കി ഞാൻ അമ്മച്ചിനെ വിളിക്കട്ടെ. ഇമ്മച്ചിയേ, ഇമ്മച്ചിയേ, നോക്കി ഇമ്മച്ചിയേ, ആരൊക്കെ വന്നിരിക്കണേന്ന്. ഹൈറൂനെ വിളിക്കേ. അടക്ക് ഞാൻ വിളിച്ചിട്ട് വരാം ഹൈറൂനെ. ആയിക്കോട്ടെ.
ദേ ഞാൻ വന്നു.
ഇങ്ങനെ മാറി നിക്കല്ല ഹൈറോ, എല്ലാരും കൂടി ഒത്തുകൂടിയ ദിവസല്ലേ, ഇജ്ജ് മാത്രം ഒറ്റക്ക് ഇങ്ങനെ എവിടെങ്കിലും പോയി നിക്കല്ല.
അല്ലിട്ടന്റെ വീടിന്റെ പുറത്തൊക്കെ എന്തോ ഒരു ഭംഗിയാ കാണാൻ. നിങ്ങൾ എല്ലാരും കണ്ടോ?
ഏയ് ഇല്ല.
നല്ല രസമുണ്ട് ഇവിടുത്തെ സ്ഥലമൊക്കെ കാണാന്.
പണ്ടേ അല്ലിട്ടൻ പറയലുണ്ടേനു ഓന്റെ വീടിന്റെ സ്ഥലമൊക്കെ കാണാൻ നല്ല രസാന്ന്. എനിക്കതൊക്കെ ഓർമ്മയുണ്ടല്ലേ ഉണ്ണിക്കുട്ടാ? എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എല്ലാരും ഇരിക്കണ, അമ്മച്ചിനെ വിളിക്കാൻ കുടിക്കാൻ എടുക്കട്ടെ. ഒന്നും വേണ്ട, നമ്മളിപ്പോ പോവും. ഏയ് അത് പറഞ്ഞാ ശരിയാവൂല. ഇമ്മച്ചിയേ, ഇമ്മച്ചിയേ, ഈ ചെക്കൻ എന്തിനാ വിളിച്ചു കൂവണേ? ഇമ്മച്ചിയേ ഒന്നിങ്ങോട്ട് വരി, ഇതാരൊക്കെ വന്നിരിക്കണ നോക്കി. ആ മോനെ ദേ വന്നു.
അല്ല പഠിച്ചോനെ, ആരൊക്കെ വന്നിരിക്കണേ? അല്ലൂട്ട ഒരു ദിവസം പോലും നിങ്ങളെ പറ്റി പറയാത്തയില്ല. 24 മണിക്കൂർ നിങ്ങളെ കഥ പറയണ പണിയാണ് അല്ലൂട്ടന്. പണ്ട് നിങ്ങളെല്ലാരും കൂടി ബാംഗ്ലൂർ പോയിട്ട് നടന്ന സംഭവമൊക്കെ എത്ര വട്ടാന്ന് എന്നോട് പറഞ്ഞേ. എനിക്ക് സൈര്യം തരുന്നില്ല, നിങ്ങളെ വീട്ടിൽ വരണം നിങ്ങളെ വീട്ടിൽ വരണം എന്ന് പറഞ്ഞിട്ട്. ആണോ താത്ത? ആ മോനെ, നിങ്ങളെന്ന് വെച്ചാ അല്ലൂട്ടന് ജീവനാ. ഞാൻ പിന്നെ മനസ്സിലിങ്ങനെ വിചാരിച്ചു, ഏതായാലും ഷുക്കൂറാക്കന്റെ മോളെ കല്യാണം ഉണ്ടല്ലോ, അന്ന് കാണാന്ന് വിചാരിച്ചതാ. ഏതായാലും അതിന് മുന്നേ നിങ്ങളെ കാണാൻ പറ്റില്ലോ, വലിയ സന്തോഷം. ഉമ്മച്ചി നിങ്ങളങ്ങനെ വർത്താനം പറഞ്ഞിക്കാതെ ഇവർക്ക് എന്താ കുടിക്കാൻ എടുക്ക്. ഓ ഞാൻ എടുക്കാം. അല്ല കുൽസോ, ആമിനാത്തനെ കുട്ടി കൂടെ എനിക്ക്? അല്ലാ, ഉമ്മമ്മ അറിയാണ്ട വന്നിരിക്കണേ. അല്ല എന്റെ മക്കളെ എന്ത് പണിയാ കാട്ടിയേ? ഇപ്പൊ തരുന്നത് ഇവിടെ എത്തും. ഏതായാലും വന്നല്ലേ, ഞാൻ വെള്ളം എടുക്കാം കുടിക്കാനേ. അയ്യോ വേണ്ട താത്ത, നമ്മളിതേ പോവാണ്. ആമിനാത്തനോടും എന്റെ അച്ഛമ്മനോടൊക്കെ പറയണ്ട വന്നിരിക്കണേ. നമ്മള് പോവാണ് താത്ത. ഏ അത് പറഞ്ഞാ ശരിയാവില്ല, എത്രയോ കാലത്തിന് ശേഷം ലാലുട്ടന്റെ ഫ്രണ്ട്സ് ഇങ്ങോട്ടേക്ക് വരുന്നേ. ഏതായാലും വെള്ളം കുടിച്ചിട്ട് പോയാ മതി. സ്ട്രോബെറി ജ്യൂസ് എടുക്കാം. കുൽസി താത്ത എന്താ പറ്റോ? സ്ട്രോബെറിന്റെ ജ്യൂസ് നല്ല ടേസ്റ്റ് ഉണ്ടാവും, അത് കുടിച്ചിട്ട് പോവാ. ആ ഇത് പരബല്ലിടണേ. ആ മിക്കവാറും നിങ്ങളെ തന്നെ ആമിനാത്ത വന്നേക്കും. ഹലോ കൂട്ടുകാരി, പുതുതായി നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറന്നു പോയേക്കല്ലേ കൂട്ടുകാരെ. നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ടെങ്കിലും നമുക്ക് ലൈക്ക് തരുന്നില്ല കേട്ടോ. കൂട്ടുകാർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യാനും മറന്നു പോയേക്കല്ലേ, സബ്സ്ക്രൈബും ചെയ്യണേ. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Love you all.